ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യു ജി പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ മികച്ച നേട്ടം കൈവരിച്ച് കൽപ്പറ്റ സ്വദേശി അനുഷ എം എം B A development economics വിഭാഗത്തിൽ ഒമ്പതാം റാങ്ക് കരസ്ഥമാക്കി കൽപ്പറ്റയുടെയും കൽപ്പറ്റ ഗവൺമെന്റ് കോളേജിന്റെയും അഭിമാനമായി മാറി. അനുഷയ്ക്ക് റാങ്ക് ലഭിച്ച സന്തോഷത്തിലാണ് കുടുംബം. മണികണ്ഠൻ മിനി ദമ്പതികളുടെ മൂന്നാമത്തെ മകളാണ് അനുഷ.
എനിക്ക് എന്താ പറയുക, റാങ്ക് കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ റാങ്ക് കിട്ടുമെന്ന് വിചാരിച്ചില്ല. പിന്നെ എന്താ പറയുക, ടീച്ചർമാരുടെ സപ്പോർട്ടും പിന്നെ എന്റെ പാരൻസ്, പിന്നെ അനിയൻ, എല്ലാവരും എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് സന്തോഷമുണ്ട് റാങ്ക് കിട്ടിയതിൽ.
അനുഷയുടെ സഹോദരൻ അനുഗ്രഹവും പഠനത്തിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥിയാണ്. നിലവിൽ കൽപ്പറ്റ N M S M government കോളേജിലെ രണ്ടാം വർഷ ബി കോം വിദ്യാർത്ഥിയാണ് അനുഗ്രഹ്. റാങ്ക് ലഭിച്ച അനുഷയെ ആദരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കൽപ്പറ്റയിലെ പൊതുപ്രവർത്തകരും നാട്ടുകാരും.
കൽപ്പറ്റയിൽ നിന്ന് ഡെവലപ്മെന്റ് എക്കണോമിക്സിൽ റാങ്ക് നേടിയ അനുഷ എന്നുള്ള കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. വളരെ പ്രയാസപ്പെട്ട ഒരു സാ- സാഹചര്യത്തിൽ ഏഹ് പിന്നെ സാധാരണക്കാരെ ഒരു ഒരു കുടുംബത്തിൽ നിന്നാണ് ആ കുട്ടി വരുന്നത്. വളരെ കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടാണ് ആ കുട്ടി ഏഹ് ഈ ഏഹ് കോഴ്സിൽ ഒമ്പതാം റാങ്ക് പിന്നെ യൂണിവേഴ്സിറ്റി ഡിഗ്രിയിൽ നേടിയെടുത്തിട്ടുള്ളത്. ആ കുട്ടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ആ കുട്ടിയെ ഞങ്ങൾ പ്രത്യേകം അനുമോദിക്കുന്നതാണ്.
പ്രയാസപ്പെട്ട ജീവിത സാഹചര്യത്തിൽ നിന്നും യൂണിവേഴ്സിറ്റി റാങ്ക് കരസ്ഥമാക്കിയ അനുഷ എല്ലാവർക്കും ഒരു മാതൃകയാണ്. Aswathy K G, news one, Kalpetta.